അറിയില്ല സംസാരിക്കാൻ.
നടക്കട്ടെ നടക്കട്ടെ. കുറെ പേരെ കാണാല്ലേ ഇന്ന്?
ഏ ആ അന്ന് ഭാഗത്ത് കാണാറ് അത് ക്ഷണിച്ചോണ്ട് വന്നതാണ്.
കുറെ പേര്. Thank you.
ശരി.
വ്ളോഗ് എങ്ങനെ നടക്കുന്നുണ്ട്?
ഏ കുഴപ്പമില്ല, പോകുന്നുണ്ട്, കുഴപ്പമില്ല.
വ്ളോഗ് എങ്ങനെ പോകുന്നുണ്ട്? ആ, ഓക്കെ ഓക്കെ.
ഏ Thank you ചേച്ചി, thank you,
ഞാൻ കാണാറുള്ള. നിങ്ങൾക്ക് ഇഷ്ടമാണോ?
thank you.
Malayalam പറയുന്നതൊക്കെ ഇഷ്ടാ. ആ, thank you.
വിവാഹത്തിന് ശേഷമാണോ മലയാളം പഠിച്ചത്?
അതെ.
ഓക്കെ, ചേട്ടനാണോ പഠിപ്പിച്ചത്?
അതെ, ഞാൻ എനിക്ക് പഠിക്കുമ്പോൾ താല്പര്യം ഉണ്ടായില്ലായിരുന്നു.
ആ ആ.
അപ്പോൾ അമ്മൂമ്മ പഠിപ്പിച്ചതാണ്. അമ്മയോടൊപ്പം ഇരുന്നിരുന്ന് പഠിച്ചതാണ്. ഞാനും അമ്മ ജോലിക്ക് പോകണോണ്ട് അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ആദ്യം ആംഗ്യ ഭാഷയോടെയാണ് സംസാരിച്ചത്, പിന്നെ മ- അം- മലയാളം പഠിച്ചെടുത്തത്.
പിന്നെ അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ?
ഏ
അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ?
എനിക്ക് ക്യാമറ വരാറില്ല. സംസാരിക്കാം സംസാരിക്കാം.
ആ, ഒന്ന് പേര് ഡീറ്റെയിൽസ് പറയാമോ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി?
ഞാൻ സനോം ലെപ്ച. എന്റെ ഹസ്ബൻഡിന്റെ പേര് അലക്സ് അറക്കൽ.
എല്ലാവരും സോയിക്കുട്ടീന്ന് വിളിക്കും അവളെ.
ആ, ഇങ്ങേ കേരളയിലെ യൂട്യൂബ് ആൾക്കാർ എനിക്ക് സോയിക്കുട്ടി വിളിക്കും. ആ, സോയിക്കുട്ടി ഹസ്ബൻഡ് വെച്ച പേര്, അപ്പോൾ എല്ലാവരും സോയിക്കുട്ടി വിളിക്കും.
ആ.
അപ്പോൾ നമുക്ക് Nepali Mallu couples നമുക്ക് യൂട്യൂബ് ചെയ്ത് അപ്പോൾ ടു ഇയേഴ്സ് ആയിട്ടുണ്ട്.
നമ്മൾ ചെറുതായിട്ട് തുടങ്ങിയുള്ളൂ. ആയിരുന്നു,
പക്ഷേ ഉം, ഞാനൊക്കെ ഞാൻ എത്ര പഠിച്ചിട്ടില്ല. നേ- മ- ആ മലയാളി ആൾക്കാർ എത്ര, കേ- കേരളക്കാ ആൾക്കാർ എത്ര ഞങ്ങൾക്ക് സ്നേഹിക്കും.
പ്രതീക്ഷിച്ചില്ല.
അപ്പൊ അങ്ങനത്തെ കുഴപ്പമില്ല. എല്ലാവർക്കും നന്ദി, thank you so much.
love marriage ആയിരുന്നു?
Love marriage, love marriage.
ആ, ലവ് മാരേജ് ഉണ്ടായിരുന്നു.
Okay, എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്?
കല്യാണം കഴിഞ്ഞിട്ട് ആറ്, ഈ നമ്പർ ആറ് വർഷം.
ഇപ്പോൾ സിക്സ് ഇയേഴ്സ് ആയി.
ആറ് വർഷം.
ഒരുമിച്ച് വർക്കിംഗ് ഉണ്ടായിരുന്നു. ഞാൻ ബ്യൂട്ടീഷ്യൻ, ഹസ്ബൻഡ് ഹെയർ സ്റ്റൈലിസ്റ്റ് ഉണ്ടായിരുന്നു.
സീനിയറായിരുന്നു.
അപ്പൊ അങ്ങനെ ലവ് ആയി, മാരേജ് ആയി.
എവിടെ വെച്ചാ പരിചയപ്പെട്ട?
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല.
വൈറ്റില.
ആളിപ്പോ സലൂൺ.
വൈറ്റിലയിൽ അവിടെ സലൂണിൽ പരിചയപ്പെട്ടു.
ആ സ്പോട്ടൊന്നും പറഞ്ഞു കൊടുക്കല്ലേ ഇവന്?
ഏ
വൈറ്റിലയിലെ സ്പോട്ടൊന്നും ഇവന് പറഞ്ഞു കൊടുക്കല്ലേ?
ഗേൾസ്ക്ക് ഗേൾസ്ക്ക് അവിടെ സ്റ്റുഡിയോ റിവൈവ് പാർലർ
ഗോൾസൊക്കെ ഉണ്ട്, ഇപ്പൊ പൊട്ടിപ്പോയല്ലോ.
ആ.
ഉണ്ടായിരുന്നു, സലൂൺ. അപ്പോൾ അവിടെ നമുക്ക് കണ്ടുപിടിച്ച് ലവ് ആയി, മാരേജ് ആയി.
പരിചയപ്പെടാൻ പറ്റണ്. ഈ പറഞ്ഞ കേരളത്തിൽ പലരും ഇങ്ങനെ നമുക്ക് ഫോണിൽ കൂടി വിളിച്ച് സംസാരിച്ചിട്ടുള്ളൂ. അപ്പൊ ഇന്ന് എല്ലാവരും നേരിട്ട് കണ്ട് നമുക്ക് എല്ലാവരോടും ഒരു സ്ട്രോങ് ആയിട്ടൊരു ബന്ധം നിലനിർത്താനും അല്ലേ, ഒരു നല്ലൊരു സംഘടന പോലെ നിങ്ങളൊക്കെ ഇപ്പൊ
പിന്നെ നിങ്ങളെ നിങ്ങളെയൊക്കെ കുറെ പേരൊക്കെ അറിയാം, കുറെ പേരെ ഒന്നും അറിയില്ല. എല്ലാവരും പരിചയപ്പെടാനും ഒക്കെ തന്നെ
നേരിട്ട് ഇത് പരിചയപ്പെടാൻ അവസരം കിട്ടുകയാണ്. അപ്പൊ എല്ലാവരും അലക്കുക, അപ്പൊ അതിനുവേണ്ടി വന്നതാണ്.
അത് സന്തോഷം.
ആ
അതിനുവേണ്ടി ഇങ്ങനെ എല്ലാവരും കൂടി രാവിലെ പോന്നു, ഇനി വൈകിട്ട് വരെ ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
നമുക്ക് എല്ലാവരും കൂടി അടിച്ചു പൊളിക്കാം.
ഓക്കെ എന്നാ.
ഇല്ല, കേറുന്നുള്ളൂ. ഞങ്ങൾക്ക് വന്നതിന് നല്ല മഴയൊക്കെ വരുന്നുണ്ടല്ലോ. ആളാ ഐശ്വര്യം. ആ സാന്നിധ്യം ഉണ്ടല്ലോ അവിടെ. ആ, ആണല്ലേ? നടക്കട്ടെ.